Welcome back. നമ്മളിപ്പോൾ കണ്ടിട്ട് കുറേ നാളായി അല്ലേ? Especially skin care, face care അങ്ങനെയുള്ള വീഡിയോകളുമായിട്ടൊക്കെ വന്നിട്ട് കുറേ നാളായെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനപ്പോൾ ഇന്നൊരു ഫേസ് സ്കിൻ കെയർ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഇന്ന് നമുക്ക് സിറത്തെ പറ്റി നോക്കാം. സിറം എന്തിനാണ് ഉപയോഗിക്കേണ്ടത്, ആരാണ് ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ സിറം എല്ലാ സ്കിന്നുകാർക്കും ഉപയോഗിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഏതൊക്കെ സ്കിന്നുകാരെ ഏതൊക്കെ സിറമാണ് ഉപയോഗിക്കേണ്ടത്, ഏതൊക്കെ സമയത്താണ് സിറം ഉപയോഗിക്കേണ്ടത്, നമുക്കൊക്കെ മിക്കവാറും ഉള്ളൊരു ഡൗട്ടാണത്. അപ്പം നമുക്ക് എനിക്കറിയാവുന്ന രീതിയിൽ നമുക്ക് അതൊന്ന് ക്ലാരിഫൈ ചെയ്യാം. First face serum. Face serum എന്ന് വെച്ചാൽ എന്താണ്? ഈ ഫേസ് സിറം എന്തിനാണ് യൂസ് ചെയ്യുന്നത്? നമ്മുടെ മുഖത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന്റെ ടെക്സ്ചർ ആൻഡ് അപ്പിയറൻസ് അതൊരു ഈവൻ ആക്കാൻ വേണ്ടിയാണ് നമ്മൾ ഫേസ് സിറം യൂസ് ചെയ്യുന്നത്. അതിനി എത്ര പ്രായമുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാം അല്ലേ? എത്ര പ്രായം മുതൽ നമുക്ക് ഈ ഫേസ് സിറം യൂസ് ചെയ്യാം? എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഇരുപത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫേസ് സിറം യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഫേസ് സിറം എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്? ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുവാണോ അല്ലേ? അത് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടല്ലോ, ഇതെപ്പോഴാണ് അപ്ലൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്, കുളിച്ച് കഴിഞ്ഞിട്ടാണോ അപ്ലൈ ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ഡൗട്ടില്ലേ? അത് ഫേസ് സിറം അപ്ലൈ ചെയ്യുന്നത് ഫസ്റ്റ് ഫേസ് വാഷ് ചെയ്യണം. ഫേസ് വാഷ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഫേസ് സിറം യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഫേസ് വാഷ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് നമ്മുടെ സ്കിൻ വാഷ് ചെയ്യുന്നതിനേക്കാട്ടിൽ ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നത് ഒരു ക്ലെൻസർ യൂസ് ചെയ്ത് ഫേസ് വാഷ് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ഒരു ക്ലെൻസിങ് മിൽക്ക് യൂസ് ചെയ്തിട്ട് നമ്മുടെ മുഖം ഒന്ന് കഴുകുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സോപ്പ് ഉപയോഗിച്ച് കഴുകുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടൊരു സ്കിന്നൊക്കെ ക്ലീൻ ആകുന്നത് ഈ ക്ലെൻസർ അല്ലെങ്കിൽ ക്ലെൻസിങ് മിൽക്കൊക്കെ യൂസ് ചെയ്യുമ്പോഴാണ്. ദാ ഇതേപോലെയുള്ളൊരു ബോട്ടിലായിരിക്കും മിക്കവാറും ഫേസ് സിറംസ് വരിക. ഫേസ് സിറത്തിൽ ദാ ഇങ്ങനെ ഒരു ഇങ്ങനെ തുറന്നിട്ട് ദാ ഇങ്ങനെ ഒരു ആപ്ലിക്കേറ്റർ കാണും, കണ്ടോ? ഉപയോഗിക്കുന്നവർക്കൊക്കെ അറിയാമല്ലോ. ദാ ഇതുപോലെ ഒരു ആപ്ലിക്കേറ്റർ കാണും. ഇങ്ങനെ ഡ്രോപ്പായിട്ടായിരിക്കും സിറം വരിക വരാറുള്ളത്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് ഇങ്ങനെ കുറച്ച് എടുത്തിട്ട് നമ്മുടെ സ്കിന്നിൽ ഒരു three to four drops apply ചെയ്യുക. അപ്പം നമ്മൾ ഈ കയ്യിൽ മോയ്സ്ചറൈസർ വെക്കുന്ന കയ്യിൽ ഇങ്ങനെ തേച്ച് ഇങ്ങനെയൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് ഇറിറ്റേഷൻ ഒക്കെ ഉണ്ടാവും. അപ്പം ഇങ്ങനെ ഡയറക്റ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം ഇങ്ങനെ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് സ്കിന്ന് മൊത്തം ആക്കുക. എസ്പെഷ്യലി ഇപ്പം ഡാർക്ക് സ്പോട്ട് ഉള്ളവർ അങ്ങനെയൊക്കെ ഉള്ളവർ ഉപയോഗിക്കുകയാണെങ്കിൽ ആ കറക്റ്റ് ആ സ്പോട്ടല്ലേ അവിടെ ഒന്ന് കുറച്ചുകൂടെ നന്ന ഒരു നല്ല ഇതായിട്ട് ആക്കുക. അങ്ങനെ നമ്മുടെ സ്കിന്നിനത് അബ്സോർബ് ചെയ്യാനുള്ള ടൈം കൊടുക്കണം. എന്ന് വെച്ചാൽ നമ്മൾ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഇച്ചിരി സമയം വെയിറ്റ് ചെയ്യണം. അങ്ങനെ സിറം അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഫേസ് ടോണർ യൂസ് ചെയ്യുക. പല ടൈപ്പുള്ള ഫേസ് ടോണർ കിട്ടും. ദാ ഇതൊരു ഫേസ് ടോണറാണ്. ഇതിപ്പോൾ സ്പ്രേ ടൈപ്പുള്ള ഫേസ് ടോണറാണ്. ഫേസ് ടോണർ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന് ഒന്ന് ടോൺ ചെയ്യാൻ വേണ്ടിയാണ്. അതുപോലെ ഈ ഓപ്പൺ ആയിട്ടുള്ള പോർസ്, നമ്മുടെ സ്കിന്നിലെല്ലാം ഒരുപാട് പോർസ് ഉണ്ട്, അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അതെല്ലാം ക്ലോസ് ആകാൻ വേണ്ടിയാണ് നമ്മൾ ഈ ടോണർ യൂസ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ മോയ്സ്ചറൈസർ തേക്കുക. നമ്മുടെ സ്കിന്നിലെ മോയ്സ്ചർ കണ്ടന്റ് അവിടെ ലോക്ക് ചെയ്യാൻ വേണ്ടിയാണ് മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ക്ലെൻസ് ചെയ്യുക, അതിനുശേഷം സിറം യൂസ് ചെയ്യുക. സിറം യൂസ് ചെയ്തതിന് ശേഷം ടോണർ യൂസ് ചെയ്യുക. ടോണർ യൂസ് ചെയ്തതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്ത് മോയ്സ്ചർ കണ്ടന്റിനെ ലോക്ക് ചെയ്യുക. ഇങ്ങനെയാണ് ഇതിൻ്റെ നമുക്ക് ആ സിറം അപ്ലൈ ചെയ്യേണ്ട ആ ഒരു പ്രൊസീജിയർ. ഇനി എപ്പോഴാണ് ഫേസ് സിറം യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ഫേസ് സിറം യൂസ് ചെയ്യാം. അതേപോലെ തന്നെ വൈകിട്ട് രാത്രി കിടക്കുന്നതിന് മുമ്പ് നമുക്ക് ഫേസ് സിറം യൂസ് ചെയ്യാവുന്നതാണ്. സെയിം ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഫസ്റ്റ് ഫേസ് ക്ലെൻസ് ചെയ്യുക, സിറം യൂസ് ചെയ്യുക, ടോണർ യൂസ് ചെയ്യുക, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. ഇങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അത് രാവിലെയും വൈകിട്ടും നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ എസ്പെഷ്യലി ഓയിലി സ്കിന്നുള്ളവർ വൈകിട്ട് യൂസ് ചെയ്യുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. കാരണം നമ്മുടെ സ്കിന്നിൻ്റെ ഓയിലിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നത്. ഇനി നമുക്ക് നോക്കാം ഏതൊക്കെ സ്കിന്നുകാർക്ക് ഏതൊക്കെ ടൈപ്പ് സിറം യൂസ് ചെയ്യാൻ. കാരണം ഓരോരുത്തരുടെ സ്കിന്ന് ഓരോ ടൈപ്പാണ്. അപ്പോൾ എല്ലാ സിറവും എല്ലാ സ്കിന്നുകാർക്കും യൂസ് ചെയ്യാൻ കൊള്ളൂല. ഫസ്റ്റ് ഞാൻ പറയാം കോമ്പിനേഷൻ സ്കിന്ന്. ഈ കോമ്പിനേഷൻ സ്കിന്നുള്ളവർക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഗ്ലൈക്കോളിക് സിറം. അതേപോലെ ഏജിങ്, ആൻറ്റി ഏജിങ് ആയിട്ടുള്ള സിറമാണ് നോക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് പ്രായക്കൂടുതൽ തോന്നുന്നുണ്ട്, അപ്പോൾ അതൊന്ന് കുറച്ച് കാണണം, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യുന്നത്. അടുത്തതായിട്ടുള്ളത് ഡ്രൈ സ്കിന്ന്. ഡ്രൈ സ്കിന്നുകാർ യൂസ് ചെയ്യേണ്ടത് ലാക്റ്റിക് ആസിഡ് ഇൻക്ലൂഡ് ആയിട്ടുള്ള സിറമാണ് യൂസ് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് വരുന്നതാണ് ഓയിലി സ്കിന്ന്. ഈ ഓയിലി സ്കിന്നുകാർ യൂസ് ചെയ്യേണ്ടത് റെറ്റിനോൾ അടങ്ങിയ ഫേസ് സിറംസ് ആണ്. ഒരുപാട് പിമ്പിൾസ് ഉള്ളവരുണ്ടല്ലോ, ഇങ്ങനെ പിമ്പിൾസ് ഉള്ളവർ അല്ലെങ്കിൽ അസിൻ പ്രോൺ സ്കിന്നുകാർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ റെറ്റിനോൾ അടങ്ങിയ ഫേസ് സിറം മേടിക്കുമ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം, എങ്ങനെയാണ് നിങ്ങളുടെ സ്കിന്നിന് ഇത് പ്രവർത്തിക്കുന്നതെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം മേടിക്കാൻ. പിന്നെ നമ്മൾ ഈ ഫേസ് സിറം വാങ്ങിക്കുമ്പോൾ ചുമ്മാതെ ഓടിപ്പിടിച്ചങ്ങ് കൈ കിട്ടുന്നത് പോയി മേടിക്കാതെ നല്ല ബ്രാൻഡ് നോക്കി, അല്ലെങ്കിൽ അറിയാവുന്ന ആരുമായിട്ടൊക്കെ ആൾക്കാരുമായിട്ടൊക്കെ ചോദിച്ച്, അല്ലെങ്കിൽ ഇവൻ നല്ല ഷോപ്സിൽ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇതിനെപ്പറ്റി അത്യാവശ്യം നോളജൊക്കെ കാണും. അവരൊക്കെ പറഞ്ഞ് അങ്ങനെ മനസ്സിലാക്കി നമ്മൾ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. മിക്കവാറും എല്ലാ ബ്രാൻഡിൻ്റെയും ഫേസ് സിറംസ് നല്ലത് തന്നെയാണ്. പിന്നെ മേക്കപ്പ് യൂസ് ചെയ്യുമ്പോൾ തന്നെയും സിറം ഇൻക്ലൂഡ് ആയിട്ടുള്ള മേക്കപ്പ് യൂസ് ചെയ്താൽ ഒന്നുകൂടൊന്ന് ഗ്ലോ ആയിട്ട് നിൽക്കും. കുറച്ച് മേക്കപ്പ് യൂസ് ചെയ്താൽ മതി, നല്ല ഗ്ലോ ആയിരിക്കും സിറം ഇൻക്ലൂഡ് ആയിട്ടുള്ള മേക്കപ്പ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും വേറെ ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Bye bye, see you soon.